October ഏഴിന് israel Hamas യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ അവിടെ നിന്ന് മരണക്കണക്കുകളാണ് ലോകത്തിന് മുൻപിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള അറുതിയും ഇത്രയും കാലമായിട്ടും യുദ്ധത്തിന് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും ക്രിസ്മസ് ആയിട്ടും വളരെ ദുഃഖകരമായ വാർത്തയാണ് ലഭിക്കുന്നത്. gaza മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ എഴുപത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. gaza നേരിട്ട ഏറ്റവും വലിയ ആക്രമണത്തിനാണ് ക്രിസ്മസ് തലേന്ന് സാക്ഷ്യം വഹിച്ചതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരാണ് അറിയിച്ചിട്ടുള്ളത്. മറുവശത്ത് വടക്കൻ gaza യിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ നിന്ന് അഞ്ച് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി israel സൈന്യം അറിയിച്ചു. കൂടാതെ തെക്കൻ gaza യിലെ ഗാൻ യൂനിസിൽ israel നടത്തിയ പ്രത്യേക വ്യോമാക്രമണത്തിൽ എട്ട് പേർ കൂടി കൊല്ലപ്പെട്ടുവെന്നും ഡോക്ടർമാർ അറിയിച്ചു. israel Hamas യുദ്ധത്തിൽ സംഭവിച്ചത് gaza യിൽ ഞായറാഴ്ച രാത്രി ആരംഭിച്ച israel ആക്രമണം ക്രിസ്മസ് ദിനമായ തിങ്കളാഴ്ച രാവിലെ വരെ തുടർന്നു. പ്രദേശവാസികളും പലസ്തീനിയൻ മാധ്യമങ്ങളും പറയുന്നതനുസരിച്ച് മധ്യ gaza യിലെ അൽ ബുറൈജിൽ israel വ്യോമ കര മേഖലകളിലൂടെയുള്ള ഷെല്ലാക്രമണം ശക്തമാക്കി. മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ കൊല്ലപ്പെട്ട എഴുപത് പേരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ബിദ്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമാസ് നടത്തിയ പ്രസ്താവനയിൽ വ്യോമാക്രമണത്തെ ഭയങ്കരമായ കൂട്ടക്കൊല എന്നും പുതിയ യുദ്ധക്കുറ്റമെന്നും വിശേഷിപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി israel അധിനിവേശ പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് നഗരമായ ബത്ലഹേമിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ യുദ്ധത്തിനിടയിൽ നടന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ യേശു ജനിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന പലസ്തീനിയൻ ക്രിസ്ത്യാനികൾ സമാധാനത്തിനായി സ്തുതിഗീതങ്ങളും പ്രാർത്ഥനകളും നടത്തി. ഇന്ന് രാത്രി നമ്മുടെ ഹൃദയങ്ങൾ ബത്ലഹേമിലാണ്. അവിടെ യുദ്ധത്തിൽ ആയുധങ്ങളുടെ ഏറ്റുമുട്ടലിലൂടെ സമാധാനത്തിന്റെ രാജകുമാരൻ ഒരിക്കൽ കൂടി തഴയപ്പെട്ടു. അത് ഇന്നും അവനെ ലോകത്ത് ഇടം കണ്ടെത്തുന്നതിൽ നിന്ന് തടയുന്നു എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഉദ്ധരിച്ച് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത്. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ക്രിസ്മസ് ഈവ് കുർബാനയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയായിരുന്നു മാർപ്പാപ്പ. വടക്കൻ gaza യിലെ ഹമാസ് തുരങ്ക ശൃംഖലയുടെ ദൃശ്യങ്ങൾ israel defence forces ചിത്രീകരിച്ചു. അവിടെ തടവിലായിരുന്ന അഞ്ച് ബന്ദികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തും. ഒക്ടോബർ ഏഴിന് israel ഇനെ ആക്രമിച്ചത് മുതൽ ഹമാസിന്റെ പക്കൽ ഇപ്പോഴും നൂറിലധികം ബന്ദികളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മുൻ വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് നൂറ്റഞ്ച് ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ israel ഇരുന്നൂറ് പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിരുന്നു. അതേസമയം israel ഹമാസും തമ്മിലുള്ള മുൻ കരാറിന് ഇടനിലക്കാരനായി സഹായിച്ച ഈജിപ്തിന്റെയും ഖത്തറിന്റെയും തിരക്കേറിയ നയതന്ത്ര ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ പുതിയ ബന്ദി കൈമാറ്റ വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഹമാസിന്റെ സഖ്യകക്ഷിയായ ഇസ്ലാമിക് ജിഹാദ് എന്ന ചെറു തീവ്രവാദ സംഘടനയുടെ സിയാദ് അൽ നഖ്ലാലയുടെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ചകൾക്കായി ഞായറാഴ്ച കെയ്റോയിലെത്തി. വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾക്കായി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയും കെയ്റോയിൽ എത്തിയതിനു ശേഷമാണ് ഇത് സംഭവിച്ചത്.
Malayalivartha Plus. Like, share and subscribe.